കായംകുളം മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് എംഎൽഎ മെറിറ്റ് അവാർഡായ അഗ്രഗാമി പ്രതിഭാ പുരസ്കാരം വിതരണം ചെയ്തു. ചെട്ടികുളങ്ങര ഈരേഴത്തേക്ക് പ്രീതി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ യു പ്രതിഭ എംഎൽഎ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. 2024-25 അധ്യയന വർഷത്തിൽ 10-ാം ക്ലാസ്, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+, A1 വാങ്ങിയ കായംകുളം മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് എംഎൽഎ മെറിറ്റ് അവാർഡായ അഗ്രഗാമി പ്രതിഭാ പുരസ്കാരം വിതരണം ചെയ്തു. ചെട്ടികുളങ്ങര ഈരേഴത്തേക്ക് പ്രീതി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ യു പ്രതിഭ എംഎൽഎ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
പിന്നെ നമ്മൾ ഇപ്പം അടുത്തിടെ ഞാൻ രണ്ട് മരണ വീടുകൾ പോയി. കാരണം നിങ്ങൾ മിടുക്കരായ കുട്ടികളായതുകൊണ്ടാട്ടോ ഇത് പറയുന്നത്. കാരണം നിങ്ങൾ നാളത്തെ വലിയ തരത്തിലുള്ള ലീഡർഷിപ്പിലേക്ക് വരേണ്ടവരാ. അതുകൊണ്ട് മാത്രമേ ഇത് പറയുന്നത്. ഞാൻ അടുത്തിടെ രണ്ട് മരണ വീടിൽ പോയി. ഒന്ന് 16 വയസ്സുള്ളൊരു മകനും ഒന്ന് 14 വയസ്സുള്ളൊരു മകളും മരിച്ച വീടാണ്. ധാരാളം പേരങ്ങനെ ഉണ്ട്. എന്താ കാര്യം എന്നറിയില്ല. കൂട്ടുകാരാരോ എന്തോ പറഞ്ഞ് കളിയാക്കി, അവൻ മരിച്ചു. അവന്റെ അമ്മയ്ക്ക് അവൻ മാത്രമേ ഉള്ളൂ. ഈ മകൾ മരിച്ചു. ആ വീട്ടിൽ അവൾക്ക് പിന്നെ ഒരു ബ്രദർ മാത്രമേ ഉള്ളൂ. അവർക്ക് പിന്നെ ഒരു പെൺകുഞ്ഞില്ല. കാര്യം അവർക്കറിയില്ല. കളിയാക്കി എന്നാ പറയുന്നേ, സ്കൂളിൽ കളിയാക്കി എന്നാ പറയുന്നേ, ടീച്ചേഴ്സ് അവരെ എന്തോ പറഞ്ഞു എന്നാ പറയുന്നേ.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. Civil servant and writer M P Lipin Raj മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.